നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. സൃഷ്ടിയുടെയും സംഹാരത്തിന്റെയും ദേവനാണ് പരമശിവൻ. കൂടാതെ തന്റെ ഭക്തരുടെ ഭക്തിയിൽ പെട്ടെന്ന് സംപ്രീതനാവുകയും അതേപോലെ തെറ്റുകളിൽ ക്ഷിപ്രകോപിയുമാകുന്നു. മഹാദേവൻ നമ്മളിൽ പ്രസന്നനാകുമ്പോൾ ചില ലക്ഷണങ്ങൾ നമ്മളിൽ കാണിക്കുന്നു. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഭഗവാനെ കൂടുതൽ പ്രാർത്ഥിക്കുകയും ശിവാരാധന നടത്തുകയും ചെയ്യണം. പരമശിവൻ നമ്മളിൽ പ്രസന്നനാണ് എങ്കിൽ ചില ലക്ഷണങ്ങൾ ഭഗവാൻ നമ്മെ കാണിക്കുന്നു. ഈ ലക്ഷണങ്ങളെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യമായി മുൻകൂട്ടി കാണുക. നമ്മളിൽ ചിലരെങ്കിലും ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണുന്നു. ചിലപ്പോൾ അവ സംഭവിച്ചു എന്ന് പോലും വിചാരിച്ചതിനു ശേഷം നാം കണ്ട കാഴ്ചകൾ വീണ്ടും നമ്മുടെ കൺമുമ്പിൽ അരങ്ങേറുന്നു. ഇത് ഭഗവാന്റെ കൃപ നമ്മളിൽ ഉണ്ട് എന്നതിന്റെ വലിയൊരു ലക്ഷണമാണ്. ഈ കാര്യങ്ങൾ ചിലപ്പോൾ മുൻകൂട്ടി സ്വപ്നത്തിലോ അല്ലെങ്കിൽ പകൽ സമയത്തായാലും നമുക്ക് അറിയുവാൻ സാധിക്കുന്നു. ഇത് നമ്മളിലെ ഊർജം ദൈവിക ഊർജവുമായി നേർരേഖയിൽ വരുന്നതിനാലാണ് ഇങ്ങനെ ഒരു വ്യക്തിക്ക് അനുഭവമുണ്ടാകുന്നത്. കൂടുതലായും നിത്യേന ധ്യാനം ചെയ്യുന്നവർക്കാണ് ഈ സിദ്ധി കൈവരുന്നത്. എന്നിരുന്നാലും സാധാരണ വ്യക്തികൾക്കും ഈ കഴിവ് പ്രകടമാകുന്നു. പറയുന്നത് സത്യമാവുക. നമ്മുടെ നാട്ടിൽ കരിനാക്ക് എന്നൊക്കെ ചിലർ പറയുന്നു. എന്തു പറഞ്ഞാലും സത്യമാകും. അതിനാൽ പലരും വിമർശിക്കുകയും ചെയ്യുന്നു. എന്നാൽ ചിലർക്ക് കരിനാക്കില്ലെങ്കിലും അറിയാതെ ചിലപ്പോൾ മനസ്സിൽ വിചാരിക്കാത്തത് അവർ പറയുന്നു. ഇതുടനെ സത്യമാവുകയും അവർ തന്നെ ചിലപ്പോൾ ഇത് കണ്ട് അത്ഭുതപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെ അനുഭവമുണ്ടാകുന്നതാണ് പരമശിവന്റെ അനുഗ്രഹത്താൽ, അതായത് പരമശിവന്റെ അനുഗ്രഹം ആ വ്യക്തിയിൽ ഉള്ളതിനാലാണ്. ചിലപ്പോൾ ചില ധ്യാനത്തിനു ശേഷം അല്ലെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിച്ചതിനു ശേഷം ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അല്ലാതെയും ചിലർ മനഃപൂർവ്വമല്ലാതെയും ചിലത് പറയുമ്പോൾ അത് സത്യമായി വന്നു ഭവിക്കുകയും ചെയ്യുന്നു. ഇത് ഭഗവാന്റെ കൃപ അവരിൽ കൂടുതലായി ഉള്ളതുകൊണ്ടാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുക. ബ്രഹ്മമുഹൂർത്തം ദൈവിക സമയമായി കരുതപ്പെടുന്നു. അതിനാൽ ഈ സമയം ഉണരുന്നത് ഭഗവാൻ നമ്മളിൽ പ്രസന്നനായതിനാലാണ് എന്ന് പറയുന്നു. ഇങ്ങനെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുകയാണെങ്കിൽ തീർച്ചയായും ശിവക്ഷേത്ര ദർശനം നടത്തുകയും ഏതെങ്കിലും ഒരു വഴിപാട് ഭഗവാന് സമർപ്പിക്കുകയും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. കൂടാതെ നമശിവായ ജപിച്ച് അല്പസമയം ധ്യാനത്തിലിരിക്കുന്നതും ഉത്തമമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ പെട്ടെന്ന് എഴുന്നേൽക്കുന്നത് പരമശിവൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതിന്റെ ഒരു വലിയ ലക്ഷണം തന്നെയാണ്.
പ്രശ്നപരിഹാരം. പരമശിവൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണിത്. ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയുണ്ടാകുന്നു. എവിടേക്ക് തിരിഞ്ഞാലും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും മാത്രമായിരിക്കും. എന്നാൽ പരമശിവന്റെ അനുഗ്രഹം നമ്മളിൽ ഉണ്ടെങ്കിൽ പ്രശ്നങ്ങൾ വരുമ്പോഴേക്കും അവ നമ്മളിൽ എത്തിച്ചേരാതെ ഒഴിഞ്ഞു പോകുന്നു. അഥവാ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ പോലും അവയ്ക്ക് ഉചിതമായ പരിഹാരം നമുക്ക് പെട്ടെന്ന് ചെയ്യുവാനും സാധിക്കുന്നു. ഇത് ഭഗവാന്റെ അനുഗ്രഹം നമ്മളിൽ ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ലക്ഷണമാകുന്നു. അതിനാൽ സന്തോഷവും സമാധാനവും ഇങ്ങനെയുള്ള വ്യക്തികളിൽ നിത്യവും വന്നു ചേരുന്നു. സ്വപ്ന ദർശനം. നാം വിവിധ ദേവീ ദേവന്മാരെ പലപ്പോഴും സ്വപ്നം കാണുന്നു. ഇതിന്റെ ഫലങ്ങളെക്കുറിച്ച് മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്നു. ശിവലിംഗത്തിൽ ജലാഭിഷേകം ചെയ്യുന്നതായി സ്വപ്നം കാണുന്നത് അതീവ ശുഭലക്ഷണമാണ്. ഭഗവാൻ വളരെ കുറച്ച് മനുഷ്യർക്ക് മാത്രമേ ഇങ്ങനെ സ്വപ്ന ദർശനം നൽകാറുള്ളൂ. ഇങ്ങനെ കണ്ടാൽ ഭഗവാന്റെ കൃപ നമ്മളിൽ ധാരാളമായി ഉണ്ട് എന്ന് മനസ്സിലാക്കാം. കൂടാതെ പരമശിവന്റെ അടയാളങ്ങൾ ഏതെങ്കിലും സ്വപ്നം കാണുന്നത് ഇതിന് സമാനമായ കാര്യമായി കരുതപ്പെടുന്നു. അതിനാൽ ഇങ്ങനെ പരമശിവനുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വസ്തുക്കളോ അല്ലെങ്കിൽ ശിവലിംഗത്തിൽ ജലാഭിഷേകം നടത്തുന്നതായോ സ്വപ്നത്തിൽ കണ്ടാൽ ഭഗവാൻ കൂടെയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. ഇങ്ങനെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും ശിവാരാധനയിൽ നാം മുഴുകേണ്ടതാണ്. തീർച്ചയായും ഭഗവാനിൽ തീർച്ചയായും മോക്ഷപ്രാപ്തി ലഭിക്കുകയും ചെയ്യും. പരമശിവന്റെ ചില ഭക്തർ ഈ ലക്ഷണങ്ങൾ കണ്ടില്ല എന്ന് വരാം. അതിനർത്ഥം ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്നല്ല. തന്റെ എല്ലാ ഭക്തരും തന്നെ ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. പരീക്ഷണങ്ങളിൽ വ്യതിചലിക്കാതെ ഭഗവാനെ അടിയുറച്ച് വിശ്വസിക്കുക. നാളെ നിങ്ങളെയും ഈ ലക്ഷണങ്ങൾ തേടിയെത്തും. ഭഗവാൻ നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല. ഏതൊരു അപകടസന്ധിയിലും ഏതൊരു പ്രതിസന്ധിയിലും ശിവഭഗവാൻ നിങ്ങളുടെ കൂടെ കാവലായി ഉണ്ടാകും.